നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ വഴിയരിൽ നല്ലൊരു വീട് കണ്ടാൽ അല്ലെങ്കിൽ ഒരു വാഹനം കണ്ടാൽ അത് ആരുടേതാണെന്നേ ചോദിക്കുകയുള്ളൂ. അതാരാ പണിതെന്നോ അതിൻ്റെ ശില്പി ആരെന്നോ ആ വാഹനം ആര് ഓടിക്കുന്നതെന്നോ തിരക്കാറില്ല. അതുപോലെയാണ് നവകേരള മന്ത്രിസഭയുടെ ബസ്സും. പുതുചരിത്രം എഴുതി ജനകോടികളുടെ സ്നേഹ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി മലയാള നാടിൻ്റെ ഹൃദയഭൂമിയിലൂടെ കേരളത്തിൻ്റെ വടക്കൻ മുനമ്പ് മുതൽ തെക്കൻ മുനമ്പ് വരെ സഞ്ചരിച്ച നവകേരള ബസ്സിൻ്റെ കപ്പിത്താന്മാർ നാലുപേരാണ്. കേരളത്തിൻ്റെ ജനകീയ മന്ത്രിസഭയുടെ സാരഥികളാകാൻ ഭാഗ്യം ലഭിച്ചത് Thampanoor K S R T C ഡിപ്പോയിലെ ഡ്രൈവർമാരായ T P പ്രവീൺകുമാറിനും G S Abhilash കുമാറിനും K H ഷിനോജിനും V ശ്രീജേഷിനുമാണ്. തെല്ലൊരു ആശങ്കയോടെയാണ് മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുമൊത്തുള്ള യാത്രയ്ക്ക് നാലുപേരും ഒരുങ്ങിയത്. ആദ്യ ദിവസം ബസ്സിൻ്റെ മുൻസീറ്റിലേക്ക് കടന്നിരുന്ന് റെഡിയല്ലേ, നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി തന്നെ ആ മഞ്ഞുരുക്കിയതോടെ അവരും നവകേരള കുടുംബത്തിലെ അംഗങ്ങളായി മാറി. കല്യാശ്ശേരിയിൽ പ്രതിപക്ഷ സംഘടനാ പ്രവർത്തകർ ചാടി വീണപ്പോൾ അഭിലാഷായിരുന്നു വളയം പിടിച്ചിരുന്നത്. ഒന്ന് പകച്ചപ്പോൾ അതൊന്നും കാര്യമാക്കേണ്ടെന്നും നമുക്കൊരു ലക്ഷ്യമുണ്ടെന്നും പറഞ്ഞ് മുഖ്യമന്ത്രി ആത്മവിശ്വാസം പകർന്നപ്പോൾ കൂടുതൽ ധൈര്യമായി. പ്രതിഷേധമുണ്ടാകുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണം അതിനെ എന്നതടക്കമുള്ള പരിശീലനവും പിന്നീട് മുഖ്യമന്ത്രി തന്നെ നൽകി. ബസ്സിന് മുന്നിൽ ചാടി വീഴുന്ന ചാവേറുകൾക്ക് അപ്പുറം സ്നേഹവായ്പോടെ കൈവീശുന്ന ജനങ്ങളെയും കണ്ടായിരുന്നു മലനാടും ഇടനാടും തീരദേശവും കടന്നുള്ള യാത്ര. തങ്ങളുടെ താമസ സൗകര്യവും ഭക്ഷണമടക്കവുമുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്ന കുടുംബനാഥനായിരുന്നു മുഖ്യമന്ത്രി. ദൂരെ നിന്ന് മാത്രം കണ്ടിട്ടുള്ള മന്ത്രിമാരെല്ലാം ഈ ഒരു മാസം കൊണ്ട് കൂട്ടുകാരായി. ജനങ്ങൾ സ്നേഹത്തോടെ കൊടുക്കുന്നതിൻ്റെ എല്ലാം പങ്ക് മന്ത്രിമാർ അവർക്കായി കരുതി വെച്ചിരുന്നു. മുപ്പത്തിനാല് ദിനരാത്രങ്ങൾ കടന്ന് നവകേരള സദസ്സ് തലസ്ഥാന നഗരിയിൽ സമാപിക്കുമ്പോൾ ഇവർക്കൊരു സങ്കടമുണ്ട്. ഞങ്ങൾക്കിതൊരു ജോലിയായിരുന്നില്ല, കുടുംബത്തോടൊപ്പമുള്ള യാത്രയായിരുന്നുവെന്ന്. ഇന്ന് അവരെല്ലാം പിരിയണം എന്നോർക്കുമ്പോൾ കണ്ണ് നിറയുന്നു. അതും മുൻകൂട്ടി കണ്ട് മുഖ്യമന്ത്രി ചോദിച്ചു, യാത്ര കഴിയുമ്പോൾ നാലാളും സങ്കടം കൊണ്ട് കരഞ്ഞു കളയുമോ എന്ന്. അവരുടെ കണ്ണുകളിൽ സന്തോഷവും സങ്കടവും അഭിമാനവും കലർന്നൊരു കണ്ണീർ കണം നിറഞ്ഞു നിന്നു.